തൃശ്ശൂർ നഗരത്തിലാണ് ശ്രീ വടക്കുംനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 20 ഏക്കർ വിസ്താരത്തിൽ നഗരത്തിൻ്റെ മധ്യഭാഗത്തായി ക്ഷേത്രം ഗതകാല പ്രൗഢി വിളിച്ചോതി നിലകൊള്ളുന്നു. നാല് ദിക്കുകളിലായി നാല് മഹാഗോപുരങ്ങൾ ഇവിടെയുണ്ട്. 108 ശിവാലയ സ്തോത്രങ്ങളിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന മഹാദേവ ക്ഷേത്രമാണിത്. വടക്കുംനാഥ ക്ഷേത്ര നിർമ്മാണം പെരുന്തച്ചൻ്റെ കാലത്ത് നടന്നതായി പറയപ്പെടുന്നു. മുമ്പിൽ വലിയ നമസ്കാര മണ്ഡപങ്ങളുള്ള വലിയ വട്ടശ്രീകോവിലിലാണ് ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പടിഞ്ഞാറ് അഭിമുഖമായാണ് പ്രതിഷ്ഠ. പരമശിവൻ, ശങ്കരനാരായണൻ, ശ്രീരാമൻ എന്നിവരുടെ മൂന്ന് പ്രധാന പ്രതിഷ്ഠകളാണ് ക്ഷേത്രത്തിലുള്ളത്. ശിവന്റെ പിറകിൽ കിഴക്കോട്ട് ദർശനമായി പാർവതി ദേവിയുമുണ്ട്. അതുമൂലം അനഭിമുഖമായ ഈ പ്രതിഷ്ഠകൾ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ കാണപ്പെടുന്നു. ഗണപതിയുടെ പ്രതിഷ്ഠയുമുണ്ട്. ശിവൻ രൗദ്രഭാവത്തിലാണ് ഇവിടെ വാഴുന്നത്. പടിഞ്ഞാറേച്ചിറ എന്ന പേരിൽ ഭഗവാന്റെ രൗദ്രത കുറയ്ക്കുവാനായി ഒരു വലിയ ചിറ ഭഗവാന്റെ ദർശനവശമായ പടിഞ്ഞാറ് ഭാഗത്ത് നിർമ്മിച്ചിട്ടുണ്ട്. ഇതും പോരാതെ വന്നപ്പോഴാണ് മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമനെ പ്രതിഷ്ഠിച്ചത്. ശൈവ വൈഷ്ണവ ശക്തികൾ കൂടിച്ചേർന്ന ശങ്കരനാരായണനുമുണ്ടായി. വട്ടശ്രീകോവിലിൽ മൂന്നാമത്തെ അറയായ ഗർഭഗൃഹത്തിനുള്ളിൽ നെയ്കൊണ്ട് മൂടിയ ജ്യോതിർലിംഗമായി ദർശനമരുളുന്നു. ജ്യോതിർലിംഗത്തിൽ ഏകദേശം 8 അടി ഉയരത്തിൽ 25 അടിയോളം ചുറ്റളവിൽ നെയ്മല സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഉപദേവതകളായി ചുറ്റമ്പലത്തിന് പുറത്ത് വേട്ടക്കരൻ, ശ്രീകൃഷ്ണൻ അഥവാ ഗോശാലകൃഷ്ണൻ, പരശുരാമൻ, അയ്യപ്പൻ, നാഗദേവതകൾ, ശിവഭൂതഗണങ്ങളായ നന്ദികേശ്വരൻ, ഋഷഭൻ, സിംഹോദരൻ എന്നിവരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിനകത്ത് ഒരു വലിയ കൂത്തമ്പലമുണ്ട്. ശ്രീ ശങ്കരാചാര്യരുടെ സമാധിയും പ്രതിഷ്ഠയും ക്ഷേത്രത്തിനകത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ മഹാവിഷ്ണുവിൻ്റെ ആയുധങ്ങളായ ശംഖചക്രങ്ങളുമുണ്ട്. വടക്ക് കിഴക്ക് ഭാഗത്തായി അർജുനൻ്റെ വിൽക്കുഴി കാണാവുന്നതാണ്. വടക്ക് ഭാഗത്തായി ആനക്കൊട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ക്ഷേത്രത്തിന് പുറത്തായി പടിഞ്ഞാറ് ഭാഗത്ത് നടുവിലാൽ ഗണപതി പ്രതിഷ്ഠയുണ്ട്. തെക്കു ഭാഗത്തായി മണികണ്ഠനാലിൽ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പിതാവായ മഹാദേവന് അഭിമുഖമായാണ് ഇരുവരും വാഴുന്നത്.
നാലമ്പലത്തിന് പുറത്തു കടന്നാൽ വടക്ക് കിഴക്കേ മൂലയിൽ പടിഞ്ഞാറ് ദർശനമായി വാഴുന്ന പരശുരാമനെയാണ് ആദ്യം വന്ദിക്കേണ്ടത്. പിന്നീട് വടക്കുന്നാഥന് പിന്നിൽ പടിഞ്ഞാറോട്ട് ദർശനമായി വാഴുന്ന ശിവഭൃത്യനായ സിംഹോദരനെ വന്ദിക്കുക. സിംഹത്തിൻ്റേത് പോലുള്ള വയറോട് കൂടിയവൻ എന്നാണ് സിംഹോദരൻ എന്ന വാക്കിൻ്റെ അർത്ഥം. ഈ പ്രതിഷ്ഠയ്ക്കും പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. സിംഹോദരൻ പെട്ടെന്ന് ശിവപുരത്തെ, അതായത് ഇന്നത്തെ തൃശ്ശൂർ തന്നെ, ഋഷഭാദ്രിയിലേക്ക് പോയ വിവരമറിഞ്ഞ ശിവനും പാർവതിയും അവിടേക്ക് പുറപ്പെട്ടു. വഴിയരികിൽ അവർ വിശ്രമിച്ച സ്ഥലത്താണ് ഇന്ന് പൂങ്കുന്നം ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഋഷഭാദ്രിയിലെത്തിയപ്പോഴേക്കും അവിടെ സിംഹോദരൻ ഉറച്ചു കഴിഞ്ഞിരുന്നു. ഒടുവിൽ ശിവപാർവതിമാരും അവിടെ ഉറച്ചു. തെക്കു പടിഞ്ഞാറേ മൂലയിലാണ് മൃതസഞ്ജീവനിത്തറ. രാമരാവണ യുദ്ധത്തിനിടയിൽ രാവണപുത്രനായ ഇന്ദ്രജിത്തിൽ നിന്നും പ്രഹരമേറ്റുവാങ്ങിയ ലക്ഷ്മണനെ രക്ഷിക്കാൻ മൃതസഞ്ജീവനിയുമായി ഹനുമാൻ ഹിമാലയത്തിൽ നിന്നും ലങ്കയിലേക്ക് പോകുന്ന വഴിയിൽ മലയുടെ ഒരു ഭാഗം ഇവിടെ അടർന്നു വീണുവെന്നും അങ്ങനെയാണ് ഇതുണ്ടായതെന്നും പറയപ്പെടുന്നു. അതിനാൽ ഇവിടെ ഹനുമാനെ സങ്കൽപ്പിച്ച വിളക്ക് വെപ്പുണ്ട്. ഇവിടുത്തെ പുല്ല് പറിച്ച് തലയിൽ തൊട്ടാൽ ഒരു വർഷത്തേക്ക് തൊടുന്നയാളുടെ ബന്ധുക്കളാരും മരിക്കില്ലെന്നാണ് വിശ്വാസം. അയ്യപ്പനെയും സങ്കല്പ ഹനുമാനെയും വന്ദിച്ച ശേഷം ഇതിനും തെക്കു പടിഞ്ഞാറ് കാണപ്പെടുന്ന വേട്ടയ്ക്കൊരുമകനെയും വന്ദിക്കുക. വേട്ടക്കരൻ എന്നും ഇതിനെ പറയാറുണ്ട്. കിരാതമൂർത്തിയായ പരമശിവനെയാണെന്നും അതല്ല അയ്യപ്പനാണെന്നും അതുമല്ല ശിവപുത്രനാണെന്നും വേട്ടയ്ക്കൊരുമകനെപ്പറ്റി വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളുണ്ട്. എന്നിരുന്നാലും ശിവലിംഗം പോലെയാണ് ഈ നടയിലെ വിഗ്രഹം. കിഴക്കോട്ടാണ് ദർശനം. 2005 വരെ ക്ഷേത്രത്തിലെ നാലമ്പലത്തിനകത്ത് വടക്ക് വശത്ത് തെക്കോട്ട് ദർശനമായാണ് വേട്ടയ്ക്കൊരുമകനെ പ്രതിഷ്ഠിച്ചിരുന്നത്. എന്നാൽ ആ സ്ഥാനം ശരിയല്ലെന്ന് 2005 ദൈവപ്രശ്നത്തിൽ പറഞ്ഞിരുന്നു. അതുമൂലമാണ് പുതിയ ശ്രീകോവിൽ പണിതത്. ഇന്ന് അവിടെ വച്ചാണ് ക്ഷേത്രത്തിലെ നിവേദ്യ വസ്തുക്കളായ അപ്പം, പായസം തുടങ്ങിയവ വിതരണം ചെയ്യുന്നത്.